ഹായ്, നമസ്കാരം. നമ്മളെല്ലാവരും വീട്ടുമുറ്റത്ത് കാണുന്ന ഒരു മരമില്ലേ, മുരിങ്ങ. കറി വെക്കാൻ നമ്മളതിന്റെ ഇലയും കായുമൊക്കെ എടുക്കും. പക്ഷേ അതൊരു കറി വെക്കാനുള്ള സംഭവം മാത്രമാണെന്ന് കരുതിയാൽ തെറ്റി. അതിന്റെ പിന്നിലുള്ള അത്ഭുതങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതെ, നിങ്ങൾ കേട്ടത് കറക്റ്റാണ്. നമ്മുടെ തൊടിയിലൊക്കെ വെറുതെ നിൽക്കുന്ന ഈ മരത്തിന് ഒരു വലിയ രഹസ്യമുണ്ട്. എന്തായിരിക്കും ആ രഹസ്യം? വാ, നമുക്ക് നോക്കാം. അപ്പോ ഈ രഹസ്യം എന്താണെന്നല്ലേ? നമ്മൾ വലിയ വിലയൊന്നും കൊടുക്കാതെ കാണുന്ന ഈ മരം ശരിക്കും ഒരത്ഭുതമാണ്. പലർക്കും അറിയാത്ത ഔഷധഗുണങ്ങളുടെ ഒരു കലവറ തന്നെ. ലോകം മുഴുവനുമുള്ള ഹെൽത്ത് എക്സ്പെർട്സ് മുരിങ്ങയെ ഒരു പേരിട്ടാ വിളിക്കുന്നത്, മിറക്കിൾ ട്രീ, അതായത് അത്ഭുതമരം. ഒന്ന് ആലോചിച്ചു നോക്കിയേ, നമ്മുടെ നാട്ടിലെ ഒരു സാധാരണ മരത്തിന് ലോകം മുഴുവൻ ഇങ്ങനൊരു പേര് കിട്ടണമെങ്കിൽ എന്തായിരിക്കും അതിന്റെ കാരണം? അപ്പോ എന്തുകൊണ്ടാണിതിനെ ഇങ്ങനെ മിറക്കിൾ ട്രീ എന്നൊക്കെ വിളിക്കുന്നത്? അതിന്റെ കാരണം കേട്ടാൽ വളരെ സിമ്പിളാണ്, പക്ഷെ നമ്മളെ ശരിക്കും ഞെട്ടിക്കും. കാരണം ഇത്രയുള്ളൂ. ഈ മുരിങ്ങയിലയില്ലേ, അത് പ്രകൃതി നമുക്ക് തരുന്ന ഒരു മൾട്ടി വിറ്റമിൻ ടാബ്ലറ്റാണ്. സത്യം, നമ്മൾ കാശ് കൊടുത്തു വാങ്ങുന്ന വിറ്റമിൻ സപ്ലിമെന്റുകളെക്കാളൊക്കെ എത്രയോ ഇരട്ടി പോഷകങ്ങൾ ഇതിൽ നാച്ചുറലായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കണക്കുകളിലേക്ക് കടക്കാം. ചില ഭക്ഷണങ്ങളുമായിട്ട് നമുക്ക് ഈ മുരിങ്ങയിലയെ ഒന്ന് താരതമ്യം ചെയ്തു നോക്കാം. റെഡിയായിരുന്നോളൂ, കാരണം ഈ കണക്കുകൾ നിങ്ങളെ ശരിക്കും അത്ഭുതപ്പെടുത്താൻ പോവുകയാണ്. വിറ്റാമിൻ സി എന്ന് കേട്ടാൽ നമ്മുടെയൊക്കെ മനസ്സിൽ ആദ്യം വരുന്നത് ഓറഞ്ചല്ലേ? എന്നാൽ ഒരു സത്യം പറയട്ടെ, ഓറഞ്ചിലുള്ളതിനേക്കാൾ എത്രയോ കൂടുതൽ വിറ്റമിൻ സി നമ്മുടെ മുരിങ്ങയിലയിലുണ്ട്. ഒന്ന് ഓർത്തു നോക്കൂ, നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക് ഇതെന്ത് വലിയൊരു ബൂസ്റ്റായിരിക്കും. അടുത്തത് വിറ്റമിൻ എ. കണ്ണിന്റെ ആരോഗ്യത്തിന് ക്യാരറ്റ് ബെസ്റ്റാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ ഇവിടെ നോക്കൂ, ക്യാരറ്റിലുള്ളതിനേക്കാൾ ഒരുപാട് അധികം വിറ്റമിൻ എ ഈ മുരിങ്ങയിലയിലുണ്ട്. അത്ഭുതം തന്നെയല്ലേ? ഇനി എല്ലിന്റെ കാര്യം. അതിന് നമ്മൾ സാധാരണ പാലിനെയല്ലേ ആശ്രയിക്കാറ്? എന്നാൽ സത്യത്തിൽ പാലിലുള്ളതിനേക്കാൾ കൂടുതൽ കാൽസ്യം മുരിങ്ങയിലയിലുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അതാണ് സത്യം.
പൊട്ടാസ്യത്തിന്റെ കാര്യത്തിലോ? അതിന് നമ്മൾ നേന്ത്രപ്പഴം കഴിക്കും. എന്നാൽ വാഴപ്പഴത്തിലുള്ളതിനേക്കാളും കൂടുതൽ പൊട്ടാസ്യം മുരിങ്ങയിലയിലുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതിനെ എന്തിനാണൊരു സൂപ്പർഫുഡ് എന്ന് വിളിക്കുന്നതെന്ന്?
അപ്പോ മുരിങ്ങയുടെ ഗുണങ്ങൾ ഈ വിറ്റമിനുകളിലും മിനറലുകളിലുമൊന്നും ഒതുങ്ങുന്നില്ല കേട്ടോ. നമ്മുടെ ആരോഗ്യത്തിന് മാത്രമല്ല, സൗന്ദര്യത്തിനും ഇത് ഒരുപോലെ പ്രയോജനപ്പെടും. ഇതിലെ ആന്റിഓക്സിഡന്റുകൾ നമ്മുടെ സ്കിന്നിനും മുടിക്കുമൊക്കെ ഭയങ്കര നല്ലതാണ്. പിന്നെ ധാരാളം അയണുള്ളതുകൊണ്ട് വിളർച്ചയൊക്കെ തടയാൻ ഇത് സഹായിക്കും. അതുമാത്രമല്ല, ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാനും ശരീരത്തിലെ ടോക്സിൻസ് പുറന്തള്ളാനുമൊക്കെ മുരിങ്ങയിലയ്ക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്.
ഇത്രയൊക്കെ ഗുണങ്ങളുണ്ടെന്നറിഞ്ഞ സ്ഥിതിക്ക് ഇതെങ്ങനെ നമ്മുടെ ഡയറ്റിന്റെ ഒരു ഭാഗമാക്കാമെന്ന് നോക്കിയാലോ? വഴികളൊക്കെ വളരെ സിമ്പിളാണ്.
ഏറ്റവും എളുപ്പമുള്ള വഴി നമുക്കെല്ലാവർക്കും അറിയാവുന്നത് തന്നെ, നല്ലൊരു തോരൻ വെച്ചു കഴിക്കുക. പക്ഷേ അതിലും നല്ലൊരു ഐഡിയയുണ്ട്. ഇല നന്നായിട്ട് ഉണക്കി പൊടിച്ച് ഒരു കുപ്പിയിലാക്കി വെക്കുക. ഈ പൊടിക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. കറികളിലിടാം, ദോശമാവിൽ ചേർക്കാം, എന്തിനധികം പറയുന്നു, ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി വരെ കുടിക്കാം. എളുപ്പമല്ലേ? അപ്പോ ഒന്നാലോചിച്ച് നോക്കിയേ, നമ്മുടെ തൊടിയില് ഒരു ചെലവുമില്ലാതെ കിട്ടുന്ന പ്രകൃതിയുടെ ഈ ഒരു ഗിഫ്റ്റ്, ഈ ഒരു അത്ഭുത സമ്മാനം നമ്മൾ ശരിക്കും പ്രയോജനപ്പെടുത്തുന്നുണ്ടോ? ഇനി അടുത്ത തവണ ആ മുരിങ്ങ മരം കാണുമ്പോൾ ഓർക്കണം, അതൊരു വെറും മരമല്ല, നമ്മുടെ ആരോഗ്യത്തിന്റെ ഒരു നിധിയാണ്.